Hello, welcome back to my channel My Heaven. ഞാൻ രേഖ ഷാജൻ. ഇപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ചിട്ട് നല്ല നാടൻ സ്റ്റൈലിൽ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിൽ ഞാൻ വൺ കെ ജി ബീഫ് നല്ല പീസസായിട്ട് മുറിച്ച് നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ട് ഇതുപോലെ സ്റ്റെയിനറിൽ ഇട്ട് വെച്ച് ഫുള്ള് വെള്ളം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസായിട്ടുള്ള ഒരു സവാളയും രണ്ട് പച്ചമുളകും നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറി ലീവ്സും ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ടൊമാറ്റോ ചെറിയ പീസസായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വിനാഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വെള്ളം തന്നെ അതിൽ ബീഫിൽ നിന്ന് ഇറങ്ങി വരും. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ഒരു മൂന്ന് വിസിൽ അടിച്ചെടുക്കാം. മൂന്ന് വിസിലടിച്ചതിന് ശേഷം നമുക്കിത് ഓഫാക്കിയിട്ട് ഇടാം. അതിനുശേഷം ഫുൾ പ്രഷർ പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്നാൽ മതി. ഞാൻ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. ഫുള്ള് പ്രഷർ പോയതിന് ശേഷം നമുക്കിത് തുറക്കാം. ഇതിപ്പോൾ നമ്മളുടെ ബീഫ് അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി വെന്തിട്ടില്ലെങ്കിൽ നമുക്കിത് മൂടി വെച്ച് പെട്ടെന്ന് തന്നെ മൂടി വെച്ചിട്ട് ഒരു വിസിലും കൂടി അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചധികം വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളം കുറച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഇത് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് വെള്ളം നമുക്ക് തീരെ വേണ്ട. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ, വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കപ്പ് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളിയുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിലരിഞ്ഞതും രണ്ട് പച്ചമുളകും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറി ലീവ്സും കൂടിയും ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ, കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീ ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നന്നായിട്ട് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ല ഗോൾഡൻ കളറായിട്ട് വരുന്നവരെ കുറച്ച് നേരം ഒരു മൂന്നാല് മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇത്രയും മതിയാവും. ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം ചെറിയ പീസസായിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബീഫ് വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം നമുക്കിനി. ഇതിലേക്ക് ഞാൻ ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടൊരു മൂന്നാല് മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് ഇളക്കി കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണേ കുറച്ച് നേരം കൂടി ഒരു നാല് മിനിറ്റും കൂടി ഇട്ടാലേ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് നല്ല റോസ്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ല നിങ്ങൾക്കിങ്ങനെ ചെറിയ ചാറോട് കൂടി വേണമെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. പക്ഷെ ഇത് നല്ല ഡ്രൈ റോസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് നേരം ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് മിക്സാക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഡെക്കറേഷന് വേണ്ടി കുറച്ച് സവാള ചെറുതായി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല നാടൻ സ്റ്റൈലിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ thank you for watching and supporting my channel. ഇനിയും നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Take care and bye dears.